എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് വിശ്വാസം നിത്യജീവന്റെ സമാരംഭം എന്നുള്ളതായിരുന്നു. നിത്യജീവൻ നമ്മളിൽ ആരംഭിച്ചിരിക്കുന്നു. അതല്ലേ ഏറ്റവും വലിയ സദ്വാർത്ത. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി അടുത്ത വലിയ കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ, അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർക്കണേ. പിന്നീട് നമ്മൾ വിശ്വാസത്തിൻ്റെ ഭാഷ, ഒരു വിശ്വാസം മാത്രം, പിന്നെ അങ്ങനെ വിശ്വാസ പ്രമാണത്തിലേക്ക് പ്രവേശിക്കും. ഇന്നലെ നമ്മൾ ഈ 2 ദിവസം നമ്മളെ കർത്താവ് നയിച്ചത് വളരെ ശക്തമായി നയിച്ചു. പ്രത്യേകിച്ച് ആ രാത്രി മാതാവ്, നമ്മൾ അബ്രാഹത്തിൻ്റെ വിശ്വാസത്തിനെക്കുറിച്ചും മാതാവിൻ്റെ വിശ്വാസത്തെക്കുറിച്ചും അതോടൊപ്പം എന്താണ് ധ്യാനയോഗ പ്രാർത്ഥന, നമ്മൾ പ്രാർത്ഥനകളും വോക്കൽ പ്രെയർ എന്ന് പറഞ്ഞാൽ അധരത്തിലൂടെ വാക്കുകൾ കൊണ്ടുള്ള പ്രാർത്ഥന, അത് നല്ലതാണ്. അതോടൊപ്പം നമ്മൾ മെഡിറ്റേറ്റിംഗ് പ്രെയർ, ധ്യാന പ്രാർത്ഥന, ധ്യാനിക്കുക. എന്നാൽ അതിനേക്കാൾ വലിയ ഒരു രഹസ്യമാണ് കോണ്ടംപ്ലേറ്റീവ് പ്രെയർ, ധ്യാനയോഗ പ്രാർത്ഥന. കോണ്ടംപ്ലേഷനിൽ, ആ ധ്യാനയോഗ പ്രാർത്ഥനയിൽ പറഞ്ഞ 3 രാത്രി ഈശോയുടെ ഗത്സമനി, ആ വ്യാഴാഴ്ച രാത്രി. പിന്നെ അത് രാത്രി എന്ന് പറയുന്നത് ഒരു കൃത്യം നൈറ്റ് എന്നുള്ള അർത്ഥത്തിലല്ല, വിശ്വാസത്തിൻ്റെ രാത്രിയാണ്. വിശ്വാസത്തിൻ്റെ രാത്രി, വിശ്വാസം ഏറ്റവും കനത്ത അവസ്ഥയായിരിക്കുന്ന അവസ്ഥയാണത്. അത് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച. ആ ശനിയാഴ്ച കഴിഞ്ഞപ്പോൾ, ശനിയാഴ്ച ആയപ്പോഴെന്താണ്? ഉയർപ്പ്, ഉയർപ്പ്. ആ ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് വന്നു. മാതാവ് നിഷ്കളങ്ക ഗർഭാഗമത്തിലൂടെ, അതായത് അമലോത്ഭവത്തിലൂടെ മാതാവിൽ ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ അരൂപിയാൽ നിറഞ്ഞവളായിരുന്നു. ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ അരൂപി പിന്നോട്ട് സഞ്ചരിച്ച് മറിയത്തിൻ്റെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്ന നിമിഷത്തിൽ മറിയത്തിൻ്റെ അമ്മയുടെ ഗർഭത്തിൽ പ്രവർത്തിച്ച് ജന്മപാപമില്ലാതെ ആ വിമോചനം, ആ രക്ഷ അവൾക്ക് നൽകി, മുൻകൂട്ടി നൽകി, മുൻകൂട്ടി നൽകി, മുൻകൂട്ടി നൽകി. അതുകൊണ്ടാണ് അമ്മ കൃപ നിറഞ്ഞവള്, മറിയമേ കൃപ നിറഞ്ഞവളേ നിനക്ക് സ്വസ്തി. ഗബ്രിയേൽ മാലാഖ സ്വർഗത്തിൽ നിന്ന് വന്നപ്പോ ഇവിടെ ഒരു സ്വർഗം, ഈ പെൺകുട്ടിയിൽ സ്വർഗം കാണുന്നു. മാതാ ഗബ്രിയേൽ മാലാഖ താണു വണങ്ങി, താണു വണങ്ങി. കണ്ടോ, മാലാഖ താണു വണങ്ങുന്ന ഒരു പെൺകുട്ടിയെ. എന്തുകൊണ്ടാ? അവളിൽ സ്വർഗം കാണുന്നു. ഉയർത്തെഴുന്നേറ്റ സ്വർഗം, ഉയർത്തെഴുന്നേറ്റ അവസ്ഥയിലുള്ള ഈശോയുടെ ആ കൃപ അവളിൽ കാണുന്നു.
അത് സംഭവിക്കാനിരിക്കുന്ന കാര്യത്തിൻ്റെ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ട് അവൾക്ക് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് മാതാവിനെ ഈ കൃപ ഇതെല്ലാം ഉണ്ടായിട്ടും കുലുങ്ങാതെ നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ what may come, എന്തെല്ലാം പ്രശ്നങ്ങളും പ്രകമ്പനങ്ങളും വന്നാൽ കുലുങ്ങാതെ നിന്ന അബ്രാഹത്തെ പോലെയും മറിയത്തെ പോലെയും വിശ്വാസത്തിൻ്റെ വലിയ സ്തംഭങ്ങൾ. അബ്രാഹം വിശ്വാസത്തിൻ്റെ പിതാവാണെങ്കിൽ മാതാവ് വിശ്വാസത്തിൻ്റെ മാതാവാണ്. ആ രണ്ടും കൂടി ചേർന്നതാണ് ഒരു ക്രിസ്ത്യാനി. ഒരു ക്രിസ്ത്യാനി. നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ഇത് ശരിക്കും മുറുകെ പിടിക്കൂ. ഈ രണ്ടുപേരെയും മുറുകെ പിടിക്കൂ. അവർ രണ്ടുപേരിലും പ്രവർത്തിച്ച ഈശോമിശിഹായിലുള്ള വിശ്വാസം തന്നെയാണ്. ഈശോമിശിഹായിൽ നിന്ന് തന്നെയാണ് അബ്രാഹത്തിനും കിട്ടിയത്. യോഹന്നാൻ 8:57-58 പറയുന്നത് എന്താ? ഞാൻ അബ്രാഹത്തിന് മുമ്പുണ്ട്, ഞാൻ അബ്രാഹത്തിന് മുമ്പുണ്ട്. അബ്രാഹം എന്നെ കണ്ടു, അബ്രാഹം എന്നെ കണ്ടു, അവൻ ആനന്ദിച്ചു അതിൽ. അപ്പോൾ അബ്രാഹത്തിലുണ്ടായ വിശ്വാസവും മറിയത്തിലുണ്ടായ വിശ്വാസവും എല്ലാം ഈ പീഡ സഹിച്ച്, ആ പീഡ സഹിക്കുമ്പോൾ അത് വിശ്വാസത്തോടെ സഹിച്ചു. അവരെന്നെ പീഡിപ്പിക്കും, പീഡിപ്പിച്ചോട്ടെ, കാരണം മൂന്നാം ദിവസം ഞാൻ ഉയർക്കും എന്ന വിശ്വാസം മരിക്കുന്നതിന് മുമ്പ് ഈശോയ്ക്കുണ്ട്. ഈശോയിലുള്ള വിശ്വാസമാണത്. അവരെന്നെ കൊല്ലും, എന്നാൽ മൂന്നാം ദിവസം ഞാൻ ഉയർക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെ കേട്ട കാര്യങ്ങളിൽ നിത്യജീവന്റെ സമാരംഭം നമ്മളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ പ്രാർത്ഥിക്കുക, ദൈവമേ ജ്ഞാനം നൽകണേ, വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ഇവിടെയാണ് വലിയ രഹസ്യം. ഇത്രയും വലിയ ഈ ദാനത്തെ നമുക്ക് ലഭിച്ചിട്ട് അത് മനസ്സിലാകാതെ ഇരിക്കുമ്പോഴുണ്ടാകുന്ന വരൾച്ചയാണ് മനുഷ്യവംശം മുഴുവനും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യവംശം മുഴുവനിലും പലർക്കും ഉള്ള ആവലാതി വേവലാതി ഭയാനകമായ അവസ്ഥകളിലെല്ലാം കാരണം ഈ നിത്യജീവൻ അവരിലുണ്ടായിട്ടും അതറിയാതെ. ഇന്നലെ കർട്ടനാവറയിൽ പഠിച്ചു, ഈ വയലിലെ ലില്ലികളെ നോക്കുവിൻ, അവ അധ്വാനിക്കുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും സോളമൻ പോലും ഇവയിലൊന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല എന്ന് പറയണതിൻ്റെ അർത്ഥം എന്താണ്? എങ്കിൽ ഈ ഇന്ന് കാണുന്നതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ ഈ പുല്ലുകളെ ഞാൻ ഇത്രമാത്രം അലങ്കരിക്കുമെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രമാത്രം ഞാൻ അലങ്കരിക്കുകയില്ല. അപ്പോൾ മനുഷ്യൻ ഇപ്പോഴും ചിന്തിക്കുന്നത് ഞാനൊന്നുമല്ല, എനിക്കൊന്നിനും കൊള്ളില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ ആർക്കും ഇഷ്ടമില്ല, എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എല്ലാവരും. ഒരിക്കൽ ഒരു പെൺകുട്ടി ലേഖനം വായിച്ചു കഴിഞ്ഞിട്ട്, ലേഖനമല്ല സുവിശേഷം വായിച്ചു കഴിഞ്ഞിട്ട്, അപ്പോൾ അതിൽ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഇതാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിലാണ്, അവൾക്ക് തന്നെ അത് അല്പം വിചിന്തനം കൊടുക്കാനുള്ള അവസരമുണ്ട്. അവൾ പറയാണ്, എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ല, പിന്നെ ഞാനെങ്ങനെ എന്നെപ്പോലെ മറ്റൊരാളെ സ്നേഹിക്കണേ? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നു പറഞ്ഞപ്പോൾ എനിക്ക് എന്നെ തന്നെ സ്നേഹമില്ല, പിന്നെ ഞാനെങ്ങനെ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണേ? എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ല. ഞാൻ ചിലപ്പോൾ തോന്നുകയാണ്, എന്തിനെന്നെ ദൈവം ഇങ്ങനെ സൃഷ്ടിച്ച്, എന്തിനെങ്ങനെ ഇതുപോലത്തെ ഒരു ജീവിതം തന്നു, എന്തോ ഒരു കഷ്ടതയാണ്, എനിക്ക് വേണ്ട ഈ ജീവിതം, എന്നെ ഇഷ്ടമല്ല ആർക്കും വേണ്ട. ഇതാണ് ഒരുപാട് പേർക്കുള്ള ഒരു കോംപ്ലക്സ്, അതിനൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയാം. പക്ഷെ എന്തുകൊണ്ടാണത്? ഈ വിശ്വാസക്കുറവ് കൊണ്ടാണ്. ദൈവം നിന്നെ ദൈവത്തെ പോലെ സൃഷ്ടിച്ചിരിക്കുന്നുവെന്നും ദൈവം നമ്മളെ ദൈവത്തെ പോലെ സൃഷ്ടിച്ചിരിക്കുന്നുവെന്നും ആ ദൈവം തന്നെ വസിക്കാൻ തക്ക രീതിയിലുള്ള ഒരു സക്രാരി നമ്മുടെ ഉള്ളിലുണ്ടെന്നും ആ സക്രാരിയാകുന്ന നമ്മുടെ ആത്മാവിൽ ദൈവം തന്നെ വസിക്കുന്നുവെന്നും ആ നിത്യനായ ദൈവം നിത്യതയിലേക്ക് വേണ്ട വിത്ത് നമുക്ക് നൽകിയിരിക്കുന്നുവെന്നും ആ നിത്യത നമ്മളിൽ ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നുവെന്നും മനസ്സിലായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എന്താണ്? അതാണ് ദൈവരാജ്യം എന്നാൽ. ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, അതായത് ഭൗതികമായ ഒന്നല്ല, മറിച്ച് ആനന്ദമാണ്. പരിശുദ്ധാത്മാവുള്ള ആനന്ദം, പരിശുദ്ധാത്മാവിലുള്ള സമാധാനം. സമാധാനം ആർക്കെങ്കിലും ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം ഇതാണ്, നമ്മൾ ആ ദൈവരാജ്യത്തെ ശ്രദ്ധിക്കാതെ ലോകത്തെയും ലോകം പറയുന്ന വാക്കുകളെയും എല്ലാം ശ്രദ്ധിക്കുമ്പോൾ സമാധാനം ഉണ്ടാവില്ല. ക്ഷമിക്കണം, ഇതിപ്പോ അതിൻ്റെ കാരണം ഇപ്പോൾ നമ്മളിത് തീരുമാനിക്കണം, ദൈവരാജ്യം നിങ്ങളിലുണ്ടോ? എന്നാലേ അടുത്ത് പഠിച്ചിട്ട് കാര്യമുള്ളൂ. പഠിക്കേണ്ടതല്ല, ഒന്നാം ക്ലാസ് പാസ്സായാലല്ലേ രണ്ടാം ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റുള്ളൂ. രണ്ടാം ക്ലാസ്സിലേക്ക് കയറണമെങ്കിൽ ഒന്നാം ക്ലാസ് പാസ്സാകണം. അതാണ് നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത്. ഇപ്പോഴെങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ ഒരു ക്ലാസ് പാസ്സാകണം. അപ്പോൾ ഇപ്പോൾ ഒരു ടേണിങ് പോയിന്റാണ്. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നതിലേക്ക് കയറുകയാണ്. ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലേക്ക് കയറുകയാണ്. അപ്പോൾ ഈ കാര്യം ഒന്നും കൂടി ക്ലിയർ ആയിക്കോളൂ. മാതാവിലും അബ്രാഹത്തിലും ഉണ്ടായിരുന്ന വിശ്വാസം തന്നെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മളിൽ ദൈവം വസിക്കുന്നു. നമ്മളിൽ ദൈവം വസിക്കുന്നത് കൊണ്ട് നിത്യത നമ്മളിലുണ്ട്. നിത്യത നമ്മളിലുണ്ട്. എങ്കിലും അത് പൂർണ്ണമായിട്ടുണ്ടാകുന്നത് നമ്മുടെ മരണശേഷമാണ് എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. അവിടേക്ക് നമ്മളെ നയിക്കുന്നത് ആരാ? നമ്മളെ നയിക്കുന്നത് ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോട് ഓടിത്തീർക്കാം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട്.
ആ യേശു നമ്മുടെ പുറത്തല്ല, യേശു നമ്മളെ അങ്ങ് വിട്ടിട്ട് അങ്ങ് ഓടിപ്പോവുകയല്ല, യേശു നമ്മുടെ അകത്തിരുന്നു കൊണ്ട് നമ്മളെ കൈപിടിച്ച് നടത്തുകയാണ്. വാ മോനെ, ഇതിലേ പോ, ഇത് പറയണത് കേക്ക്, നിന്നെ ഞാനാണ് കൊണ്ടുപോണത്. അതാണ് യോഹന്നാൻ 14:1-2 പറയണത്. ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ധാരാളം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ വീണ്ടും വന്ന് നിന്നെയും കൂട്ടിക്കൊണ്ട് ഞാൻ പോകും. മനസ്സിലായോ? എന്തിനാ? ഞാനായിരിക്കുന്നിടത്ത് നീയുമായിരിക്കാൻ വേണ്ടി നിന്നെയും കൂട്ടിക്കൊണ്ട് ഞാൻ പോകും. അതുപോലെ തന്നെ ഈശോ തിരിച്ചു പറയാണ്, നിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ല, നിന്നെ അനാഥനായി ഞാൻ വിടില്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്, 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 കൂടെയുണ്ട്. ഓക്കെ. അതിൻ്റെ ശീർഷകം തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നു. കണ്ടോ, ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നതാണ്. കണ്ടോ, ഇവിടെ പറയണ എന്താ? ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൽ തന്നെ ഓരോ വാക്കിനെയും പിടിക്കണം. അതെന്താ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയണേ? അതാണ് ഇനി നമുക്ക് പഠിക്കാൻ പോകുന്നത്. വിശ്വാസം വ്യക്തിപരമായ ഒരു പ്രവൃത്തിയാണ്. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മുൻകൈയെടുക്കലിന് മനുഷ്യൻ നൽകുന്ന സ്വതന്ത്ര പ്രത്യുത്തരമാണ് വിശ്വാസം. കണ്ടോ, ഭയങ്കര രഹസ്യമാണ്. ഓ ഹല്ലേലൂയ. എന്താണ് സ്വയം വെളിപ്പെടുത്തുന്ന, ദാറ്റ് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, God alone reveals God. God alone reveals God. ദൈവം തന്നെയാണ് ദൈവത്തെ വെളിപ്പെടുത്തുന്നത്. വെളിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ removing the veil, removing the veil. ഒരു മുഖം മൂടി പോലെ കിടക്കുന്ന ഒരു വിരി തുറക്കുന്നു. Remove veil, re veil, removing the veil, unveil. അതാണ് റിവലേഷൻ. അത് ആ ജെറുസലേം ദേവാലയം ഈശോ കുരിശിൽ തൻ്റെ ജീവൻ അർപ്പിച്ച നിമിഷം, ഈശോ മരിച്ച നിമിഷം ജെറുസലേം ദേവാലയത്തിൻ്റെ വിരി, വെയിൽ മുകളിൽ നിന്ന് താഴോട്ട് കീറി. അതാണ് നമ്മൾ സീറോ മലബാർ കുർബാനയിൽ മദ്ബഹായിലെ വിരി മുകളിൽ നിന്ന് തുറക്കും. മുകളിൽ നിന്ന് താഴോട്ട് തുറക്കുന്നതിൻ്റെ അർത്ഥം ഇതാണ്, അത് ദൈവം തന്നെയാണ് തുറക്കുന്നത്. താഴെ നിന്നാണെങ്കിൽ മനുഷ്യനാണ് തുറക്കുന്നതെന്ന് വിചാരിക്കാം. മുകളിൽ നിന്ന് തുറക്കപ്പെട്ടു. അന്ന് വരെ ഒരു 8 ഇഞ്ച് കനമുള്ളതാണ് ഈ ജെറുസലേം ദേവാലയത്തിലെ ആ വെയിൽ അല്ലെങ്കിൽ ആ തിരശീല, 8 ഇഞ്ച് കനം. അത് മുകളിൽ നിന്ന് താഴോട്ട് കീറി. കാരണം അതുവരെ മനുഷ്യർക്ക് അങ്ങോട്ട് കയറാൻ പാടില്ല, പ്രധാന പുരോഹിതൻ മാത്രം കയറാൻ വേണ്ടി, അതും വളരെ നിയമങ്ങളൊക്കെ വെച്ചുകൊണ്ട് വേണം കയറാൻ. ആ അതിവിശുദ്ധ സ്ഥലം എല്ലാ മനുഷ്യർക്കുമായി തുറന്നിരിക്കുന്നു. എല്ലാവർക്കും ആ വിശുദ്ധിയിലേക്ക് വരാം. എല്ലാവരെയും വിശുദ്ധിയിലേക്ക് വിളിച്ചിരിക്കുന്നു. എല്ലാവർക്കും ദൈവത്തെക്കുറിച്ചുള്ള വെളിപാട് കിട്ടാം. എല്ലാവർക്കും ദൈവം തന്നെ തന്നെ നൽകിയിരിക്കുന്നു. അതാണ് സ്വയം വെളിപ്പെടുത്തുന്നു. ദൈവം തന്നെ തന്നെ എല്ലാവർക്കുമായി വെളിപ്പെടുത്തുന്നു. നമ്മളെല്ലാവർക്കും വെളിപാടുകൾ കിട്ടാം. പക്ഷെ നമ്മൾ ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചിരിക്കുകയാണെങ്കിലാണ് കൂടുതൽ. നമ്മൾ വേറെ 100 കാര്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ എങ്ങനെ വെളിപാട് കിട്ടും? ക്ഷമിക്കണം, ഒരു വലിയ വചനം. എന്തുകൊണ്ടാണ് എല്ലാവർക്കും വെളിപാടുകൾ കിട്ടാത്തത്? എന്തുകൊണ്ടാണ് കിട്ടാത്തത്? 24, ജോലി ജ്ഞാനവും. പണ്ഡിതന്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ. പെട്ടെന്നൊന്ന് കലപ്പ പിടിക്കണവനും ചാട്ടയിൽ അഭിമാനിക്കുന്നവനും കാളയെ തെളിക്കുന്നവനും ഒന്നും വെളിപാട് കിട്ടില്ല. ഞാൻ ഓടിച്ചു പോവുകയാണ്. ഉഴവുചാലുകളുടെ ചിന്തയായിരിക്കും അവന്, പശുക്കുട്ടിയുടെ തീറ്റയുടെ കാര്യമായിരിക്കും. രാപകൽ അധ്വാനിച്ച് മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരനും വെളിപാടൊന്നും കിട്ടൂല. ഉലയിലെ ഇരുമ്പ് പണിക്കാരനും വെളിപാടൊന്നും കിട്ടുമൊന്നുമില്ല. അതുപോലെ തന്നെ കാലുകൊണ്ട് ചക്രം തിരിക്കുന്ന കൊശവനും വെളിപാടൊന്നും കിട്ടുന്നില്ല. കണ്ടോ, അവനാ കളിമണ്ണിൻ്റെ. അപ്പോൾ ഇത് പെട്ടെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞ സമയമില്ലാത്തതിൻ്റെ പേര് നിങ്ങളത് വായിക്കാത്തവർ വായിച്ചോ. 4-5 ഉദാഹരണങ്ങൾ ഒരേ കാര്യം തന്നെയാണ് പറയണത്. എന്തുകൊണ്ടാ? ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ. നമ്മൾ കഷ്ടപ്പെടണോ? ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഏത് ഡയറക്ഷനിൽ കഷ്ടപ്പെടണം? കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ വെളിപാടുകൾക്ക് വേണ്ടി കൂടി കഷ്ടപ്പെടണം. നിങ്ങളോട് ഞാൻ പറയുകയാണ്, നമ്മൾ ഓടിച്ചാടി കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ വെളിപാട് കിട്ടില്ല. ദൈവം സ്വയം വെളിപ്പെടുത്തുന്നു. ദൈവം പറയാണ്, മോനെ വായോ, എൻ്റെ അടുത്തിരി ഇരിക്കി, എൻ്റെ അടുത്ത് ഒരു മണിക്കൂറെങ്കിലും നീ ഒന്ന് ഇരിക്കി, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തി തരാനുണ്ട്. ഓ ഈശോയെ ക്ഷമിക്കണേ. കണ്ടോ? അപ്പോൾ ഇത് കേട്ടോ, സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മുൻകൈയെടുക്കലിന് മനുഷ്യൻ നൽകുന്ന സ്വതന്ത്ര പ്രത്യുത്തരമാണ് വിശ്വാസം. ഇപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞത് നമ്മുടെ പച്ച പരമാർത്ഥമാണ്. നമ്മുടെ ജീവിതത്തിലെ ഇത് കിട്ടണം. എന്തുകൊണ്ട് കിട്ടുന്നില്ല? കിട്ടാത്തതിൻ്റെ ഒരു കാരണം ഒന്ന് പറഞ്ഞ് സത്യമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച്, ഈ അസ്വസ്ഥതകൾ ഒഴിഞ്ഞ് ഒരു മണിക്കൂർ ഈശോയുടെ കൂടെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ആരും പുത്രമൊന്നും അടിക്കണ്ട, ആരും ഒരു കമൻ്റൊന്നും എഴുതണ്ട. നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് അകത്ത് വെക്കുകയും കഴിയുന്നതും വേഗം അങ്ങനെ ഒന്ന് ചെയ്യാൻ നോക്കും. ഞാൻ പറയുകയാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ താനെ നടക്കുന്ന കാണാം, ആരോ ചെയ്തു തരണം എല്ലാം. നമ്മൾ വളരെ ഉത്കണ്ഠപ്പെട്ടിരുന്ന കാര്യം ആരോ ചെയ്തു തരണതായിട്ട് നമുക്ക് കാണാം. ഒരാൾ നമ്മുടെ കൂടെയുണ്ട്, അങ്ങേർക്ക് ഇതൊക്കെ ചെയ്യാൻ അറിയാം. ആരാണത്? കർത്താവായ ഈശോ മിശിഹ.
അങ്ങേര് ഇതെല്ലാം അറിയാവുന്ന ആളാണ്, അതെല്ലാം അത്ഭുതകരമായിട്ട് ചെയ്തു തരും, അത്ഭുതകരമായിട്ട് ചെയ്തു തരും. അപ്പം നമ്മൾക്ക് വേണ്ടത് എന്താ? ദൈവം വന്ന് സ്വയം വെളിപ്പെടുത്തുന്നു. അതാണ് ആ മർത്ത മറിയത്തിൻ്റെ വീട്ടിൽ ഈശോ ഇരിക്കുമ്പോൾ മർത്ത ഒരുപാട് കാര്യത്തിൽ വ്യാപൃതയാണ്. അവള് കാര്യം ശരി തന്നെയാണ്. ഇവളിങ്ങനെ കർത്താവിൻ്റെ അടുത്ത് ഇരുന്നാൽ മതിയോ, ഞാൻ ഈ സമയമാകുമ്പോൾ ഈശോന് ഭക്ഷണം കൊടുക്കണ്ടേ, അങ്ങനെയുള്ള കാര്യത്തിൽ വ്യാപൃതയാണ്. എങ്കിലും ഈശോ പറയാണ്, എന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാണ് ഈശോൻ്റെ അടുത്ത്, കണ്ട കർത്താവ്, അവൾ എന്നെ സഹായിക്കണ്ട, അവൾ അവിടെ തന്നെ കുത്തിയിരിക്കല്ലേ. ഇതാണ് എല്ലായിടത്തും. ഒരാൾ ഒരു മണിക്കൂറിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ പ്രശ്നമായി, ബാക്കിയുള്ളവരൊക്കെ കംപ്ലൈൻറ്റാ. ക്ഷമിക്കണേ, ഇത് മഠത്തിൻ്റെയും അവസ്ഥ ഇങ്ങനെയൊക്കെയാണെന്നാണ് ചിലവർ പറയണേ. എൻ്റെ ബ്രദറെ, മഠത്തിൽ ചേർന്നപ്പോൾ ഒന്നായിട്ട് ഈശോൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചേർന്നത്, ക്ഷമിക്കണേ സിസ്റ്റർമാരെ, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ജോലി തിരക്കാണ്. രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞു, മണിയടിക്കണ നേരത്തൊക്കെ കുറച്ച് പ്രാർത്ഥിക്കും, പക്ഷെ ഒന്ന് സ്വസ്ഥമായിട്ട് ഒരു മണിക്കൂർ ഈശോയുടെ കൂടെ ഇരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇത് പറ്റണം. ബിഷപ്പുമാരായാലും അച്ഛന്മാരായാലും സന്യസ്തരായാലും എല്ലാവർക്കും ആവശ്യമായിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, സ്വയം വെളിപ്പെടുത്തുന്ന കർത്താവിൻ്റെ അടുത്ത്. അപ്പോൾ ഈശോ പറയാണെന്നിട്ട് 42 10:42 മറ്റേ ഈശോ പറയാണ്, അതാണ് കർത്താവ് അവളോട് പറഞ്ഞു, മാർത്ത മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. എന്നാൽ ഇവള് മറിയം, അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. കണ്ടു, അതൊരു എടുക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു വിളിയാണ് അവളുടെ. അതാണ് ഈ കോണ്ടംപ്ലേറ്റീവ് വിളി. അവളെ വിളിച്ചിരിക്കുന്നത് എൻ്റെ അടുത്തിരിക്കാനാണ്. അവൾ സ്ഥിരം എൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കണം. അവൾക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ വെളിപ്പെടുത്തുന്നത് അവൾക്ക് വേണ്ടി മാത്രമല്ല, അത് ലോകം മുഴുവനിലേക്ക് ഒഴുകും. ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചക്ഷൻ, എൻ്റെ ശരീരത്തിലൊരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അതെൻ്റെ ശരീരം മുഴുവൻ 5 മിനിറ്റ് കൊണ്ട് പ്രസരിക്കുന്ന പോലെ നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു വെളിപാട് കിട്ടിയാൽ അത് സഭ മുഴുവനുമാകുന്ന ശരീരത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുവിൻ. അപ്പോൾ നമ്മൾ തുടരുകയാണ്. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഈ ഒറ്റ വചനം എങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും? സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മുൻകൈയെടുക്കൽ. ഇതോരോന്നിനെയും നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, അടിവരയിടണം. മുൻകൈയെടുക്കൽ, ആര് മുൻകൈ എടുക്കുന്നു? ദൈവം മുൻകൈ എടുക്കുന്നു. ഇനിഷ്യേഷൻ എന്ന് പറയണം. ദൈവം മുൻകൈ എടുക്കുന്നു നമുക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി തരാൻ. നമ്മളത് ചിന്തിക്കുന്നുണ്ടോ? ഈശോ പറയാണ്, എൻ്റെ അടുത്ത് വരുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ. അത് മത്തായി 11:28, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഇത് കല്ല് ചുമക്കണ ആൾക്കാരെയൊക്കെ വിളിച്ചിരിക്കുന്നു എന്നുള്ള മാതിരിയാണ്. അതിന് മുൻപുള്ള വചനം എന്താ പറയണത്? അതിന് മുമ്പുള്ള വചനം ഹല്ലേലൂയ, എന്ത് രസമാണോ അത്! എന്താ പറയണേ? എല്ലാ വെളിപാടുകളും എനിക്ക് പിതാവ് നൽകിയിരിക്കുന്നു. ഞാൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാനിരിക്കണോ അവർക്കും. കണ്ടോ, 27 1 മത്തായി 11:27 എന്താ പറയണത്? എല്ലാ വെളിപാടുകളും പിതാവ് എനിക്ക് നൽകിയിരിക്കുന്നു, പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയില്ല. വെളിപാടാണത്. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുണ്ടോ, വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് പറയണത്, നിങ്ങൾ ഈ വെളിപാട് കിട്ടാൻ വേണ്ടി അധ്വാനിക്കണ്ട. അധ്വാനിക്കുന്നവരും ഇത് കിട്ടാത്തത് മൂലമുള്ള ഭാരം ചുമക്കുന്നവരും ആയ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. ഇനി അടുത്ത വചനം കൂടി ഒന്ന് എഴുതിയേ, 11:29 പറയാണ്, ഞാൻ വിനീത ഹൃദയനാണ്, എന്നിൽ നിന്ന് പഠിക്കുവിൻ. കണ്ടോ, ഞാൻ എൻ്റെ നുകം വഹിക്കുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ. പഠിക്കാനാണ് പറയണത്. ഞാൻ നിങ്ങളെല്ലാം പഠിപ്പിച്ചുതരാം, ഞാൻ പഠിപ്പിച്ചുതരാം. എന്തിനാ ഞാൻ നിങ്ങളെ പഠിപ്പിക്കണത്? അത് ലോകം മുഴുവനും പഠിപ്പിക്കാൻ വേണ്ടിയാണ്. കണ്ടോ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും, there you go, there you go, എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ആണ്ടോ, അപ്പോൾ ഇത് ഈ ദൈവത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആ മുൻകൈയെടുക്കൽ മനുഷ്യന് നൽകുന്ന സ്വതന്ത്ര പ്രത്യുത്തരമാണ് വിശ്വാസം. വിശ്വാസം വ്യക്തിപരമായ ഒരു പ്രവൃത്തിയാണ്, മനസ്സിലാക്കണം. എന്നാൽ നമ്മൾ അധ്വാനിക്കണ കൊണ്ടോ ഭാരം ചുമക്കുന്നത് കൊണ്ടോ അല്ല വചനം. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മുൻകൈയെടുക്കലിനെ കണ്ടോ, ഈശോ തന്നെ അതിനു മുമ്പ് 25-ാമത്തെ വചനത്തിൽ പറഞ്ഞേക്കണേ എന്താ? പിതാവേ, അങ്ങ് ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും ഇവയെല്ലാം മറച്ചു വെച്ച് ശിശുക്കളെ പോലെയുള്ള, ഞാൻ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കാണ്, ശിശുക്കളെ പോലെയുള്ള ഞങ്ങൾക്ക് എല്ലാം വെളിപ്പെടുത്തുന്നു. അതായിരുന്നു അങ്ങയുടെ തിരുഹിതം. അതാണ് ജ്ഞാനികളിൽ നിന്ന്, അതായത് വലിയ വലിയ പണ്ഡിതന്മാരായിട്ടുള്ള ആർക്കും ഒന്നും അന്ന് ഒരു വെളിപാടും കിട്ടിയില്ല. ഈവൻ നിക്കോദേമോസിൻ്റെ അടുത്ത് വരെ ഈ വെളിപാട് കിട്ടിയില്ല അവർക്ക്. വലിയ പണ്ഡിതന്മാരുണ്ടായിരുന്നു, സോക്രട്ടീസ് ആകാം, അരിസ്റ്റോട്ടിലാകാം, പ്ലാറ്റോ ആകാം. അവർക്കൊന്നും യേശുക്രിസ്തുവിന് കൊടുത്ത വെളിപാട് കൊടുത്തില്ല. യേശുക്രിസ്തു എന്ന മുക്കുവന്മാരായി സാധാരണ മനുഷ്യർക്കാണ് ഈ വെളിപാടുകളെല്ലാം കൊടുത്തത്. കണ്ടോ?
അപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്. നമ്മൾ ആ മുക്കോന്മാരെ പോലെയുള്ളവരാണ്. നമ്മൾ സാധാരണ മനുഷ്യരാണ്. നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ ഈ വെളിപാടുകൾ സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മുൻകൈയെടുക്കലിന് മനുഷ്യൻ നൽകുന്ന സ്വതന്ത്ര പ്രത്യുത്തരമാണ് വിശ്വാസം. എന്നിരുന്നാലും ഒറ്റപ്പെട്ട ഒരു പ്രവൃത്തി അല്ല വിശ്വാസം. അതാണ്. എന്നിരുന്നാലും ഒരാൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് മാത്രമല്ല, ആർക്കും തനിയെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ആർക്കും തനിയെ വിശ്വസിക്കാനും കഴിയുകയില്ല. അതാണ്, ആർക്കും തനിയെ വിശ്വസിക്കാൻ കഴിയില്ല. എനിക്കറിയാം, നമ്മുടെ ടീമിലുള്ളവർ ചില കാര്യങ്ങൾ അവർക്ക് എന്തോ പുതിയൊരു കാര്യം കിട്ടിയാൽ അവരുടനെ എന്നെ വിളിച്ചുകൊണ്ട് പറയും. എന്നെ വിളിച്ച് പറഞ്ഞ സമയത്ത് ആണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോഴാണ്, ഓ അത് ഭയങ്കര നല്ല കാര്യമാണല്ലോ എന്നിട്ട്. അപ്പോൾ അങ്ങനെ നമുക്കറിയാം, നമ്മളത് വിശ്വാസം പങ്കുവെക്കുമ്പോൾ അത് കൂടുതൽ കൃത്യമായി മനസ്സിലാവുന്നു. ആർക്കും തനിയെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ആർക്കും തനിയെ വിശ്വസിക്കാനും കഴിയുകയില്ല. ആരും തനിക്ക് തന്നെ ജീവൻ നൽകുന്നില്ല. ഞാൻ ഈ ക്ലാസ് എടുക്കണ സമയത്ത്, ഞാൻ അതിനു മുമ്പെല്ലാം പഠിച്ചൊക്കെ തയ്യാറായിട്ട് വന്നാലും ഈ ക്ലാസ് എടുക്കണ സമയത്താണ് പൂ വിടരുന്ന പോലെ അല്ലെങ്കിൽ ഒരു പൂക്കുറ്റി കത്തുന്ന പോലെ പുതിയ പുതിയ ആശയങ്ങൾ ഇങ്ങനെ തുളുമ്പി വരികയാണ് ചെയ്യുന്നത്. കാരണം അത് പറയുമ്പോഴാണ്, അത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോഴാണ് അത് കൂടുതൽ വികസിച്ചിങ്ങനെ വരുന്നത്. തനിയെ വിശ്വസിക്കാൻ കഴിയുകയില്ല. ആരും തനിക്ക് തന്നെ ജീവൻ നൽകുന്നില്ല, അതുപോലെ തനിക്ക് തന്നെ വിശ്വാസവും നൽകുന്നില്ല. വിശ്വാസി മറ്റുള്ളവരിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച് അയാളത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. അതാണ്, മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിച്ച് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. അതുപോലെ യേശുവിനോടും മനുഷ്യരോടും നമുക്കുള്ള സ്നേഹം നമ്മുടെ വിശ്വാസത്തെപ്പറ്റി മറ്റുള്ളവരോട് സംസാരിക്കാൻ നമ്മെ നിർബന്ധിതനാക്കുന്നു. യേശുവിനോടും മറ്റുള്ളവരോടും ഉള്ള സ്നേഹം നമ്മുടെ വിശ്വാസത്തെപ്പറ്റി മറ്റുള്ളവരോട് സംസാരിക്കാൻ നമ്മെ നിർബന്ധിക്കുന്നു. ഇങ്ങനെ ഓരോ വിശ്വാസിയും വിശ്വാസികളുടെ വലിയ ശൃംഖലയുടെ ഒരു കണ്ണിയാണ്. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ വിശ്വാസത്താൽ ഉത്തേജിതനാകാതെ വിശ്വസിക്കുവാൻ എനിക്ക് കഴിയുകയില്ല. കണ്ടോ, ഇപ്പൊ ഞങ്ങൾ എന്നുള്ളിടത്ത് എനിക്കൊന്നായി. എൻ്റെ വിശ്വാസം കൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസ ജീവിതം ഞാൻ പരിപോഷിപ്പിക്കുന്നു.
Praise the Lord. നമ്മളിവിടെ നിർത്തേണ്ടി വരികയാണ്. ഇത് തന്നെ ഈ നാളെ നമുക്കിത് കുറേ കൂടി വിശദമാകാനുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ആ വരിയിലും അതിന് കേട്ട കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്കങ്ങ് സ്വീകരിക്കാം. ദൈവമേ, ഞങ്ങളിത് സ്വീകരിക്കുന്നു. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം മനസ്സിലായില്ലേ? വ്യഗ്രത ഒഴിഞ്ഞ് ശാന്തമായി ഇരുന്നാലേ വെളിപാട് കിട്ടുകയുള്ളൂ. ആ ബോധ്യത്തോടെ നമുക്കൊന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.